ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ബി.ജെ.പി നോർത്ത് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ചടങ്ങിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ലക്ഷ്മി തരുത്തൈകൾ വിതരണം ചെയ്തു. കൂടുതൽ വിളവിനെന്ന പേരിൽ ഹൈബ്രിഡ് തെങ്ങുകൾ നടുന്ന പ്രവണത ഒഴിവാക്കി നാടൻ ഇനങ്ങൾ നടാൻ സുരേഷ് ഗോപി നിർദ്ദേശിച്ചു. Guruvayoor നഗരസഭാ കൗൺസിലർ ജ്യോതി രവീന്ദ്രനാഥ്, കടപ്പുറം പഞ്ചായത്ത് അംഗം ഷീജ രാധാകൃഷ്ണൻ എന്നിവർക്ക് തൈ നൽകിയാണ് വിതരണം ഉദ്ഘാടനം ചെയ്തത്. ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യം അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ.ആർ. അനീഷ്, ചാവക്കാട് മണ്ഡലം പ്രസിഡന്റ് വർഷ മണികണ്ഠൻ, ടി.വി. വാസുദേവൻ, സുജയൻ മാമ്പുള്ളി, മനീഷ് കുളങ്ങര, ദീപാ ബാബു, പ്രസന്നൻ വലിയപറമ്പിൽ എന്നിവർ സംസാരിച്ചു.
2021-ൽ തുടങ്ങിയതല്ലേ 1 കോടി 1 കോടി തെങ്ങ്? അവിടെയും ഹൈബ്രിഡ് വെച്ച് പിടിപ്പിക്കരുതെന്നാണ് പറയുന്നത്. ഹൈബ്രിഡ് ആണ് ഒരുപക്ഷെ വെളിച്ചെണ്ണയുടെ ക്വാളിറ്റിയും കൊപ്രയുടെ ക്വാളിറ്റിയും ഒരുപക്ഷെ ഒരു ചമ്മന്തി അരയ്ക്കുമ്പോൾ പോലുമുള്ള നമ്മുടെ നാവിന്റെ രുചിയെ ചോദ്യം ചെയ്യുന്നത് മുഴുവൻ ഈ ഹൈബ്രിഡ് തേങ്ങയാണ്. കുറ്റ്യാടി തെങ്ങ് വയ്ക്കണം.